ആരെങ്കിലും രാജിവെക്കുമെന്നും പറഞ്ഞിരുന്നോ ഇല്ലല്ലോ നിങ്ങൾ കേരളത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ട് ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും കാർക്കശ്യത്തോടു കൂടിയും ഇത്രയും നിശ്ചയദാർഢ്യത്തോടു കൂടിയും ഒരു തീരുമാനമെടുക്കുന്നത് കെ പി സി സി പ്രസിഡന്റ് നിങ്ങളോട് പറഞ്ഞല്ലോ ഒരു കംപ്ലൈന്റ് ഞങ്ങളുടെ കയ്യിലില്ല ഞങ്ങളുടെ കയ്യിലൊരു പരാതിയില്ല ഒരു തെളിവുകളും ഞങ്ങൾക്ക് ആർക്കും തന്നിട്ടില്ല എന്നിട്ടും ഇരുപത്തിനാല് മണിക്കൂറിനകം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെച്ചു അതിനുശേഷം പാർട്ടി ഗൗരവതരമായി ആ കാര്യം പരിശോധിച്ചു മുഴുവൻ നേതാക്കളുമായി ആശയവിനിമയം നടത്തി എന്നിട്ട് ഞങ്ങൾ പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്താൻ തീരുമാനിച്ചു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇത്തരം തീരുമാനം കേരളത്തിൽ എടുത്തിട്ടുണ്ടോ റേപ്പ് ഇപ്പോൾ ഞങ്ങളെ ആക്രമിക്കുന്നവർ ഞങ്ങളെ കളിയാക്കുന്നവർ ഏഹ് ഇപ്പം മന്ത്രി എം പി രാജേഷിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഞാൻ കണ്ടു ഇത് ഭയങ്കര കോംപ്രമൈസ് ആയി ആയിപ്പോയെന്ന് ഒരു റേപ്പ് കേസിലെ പ്രതി കൈപോക്കിയിട്ടാണ് അദ്ദേഹം മന്ത്രിയായിട്ട് അവിടെ ഇരിക്കുന്നത് നിയമസഭയിൽ ഏ സ്വയം ഒരു ഉളുപ്പ് വേണ്ടേ ഒരു റേപ്പ് കേസിലെ പ്രതി എം എൽ എ ആയിട്ടിരിക്കുകയാണ് സി പി എമ്മിൽ ഞാൻ പേരൊന്നും പറയില്ല അല്ലെ ഞങ്ങളതാണേ ചെയ്തത് ഞങ്ങൾക്ക് വേണമെങ്കിൽ പറയാം സി പി എം ഒരു നടപടി എടുത്തില്ല ബി ജെ പി പോക്സോ കേസിലെ പ്രതി ഹൈക്കമ്മിറ്റിയിലാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് അതൊക്കെ ചൂണ്ടിക്കാണിക്കാം ആരും ഒരു നടപടി എടുത്തിട്ടില്ല ഇഷ്ടംപോലെ പേരുടെ പേര് ഞങ്ങൾക്ക് സി പി എമ്മിൽ നിന്ന് തന്നെ പറയാമല്ലോ ഞങ്ങളാരല്ല അവർ ആരെങ്കിലും പേര് പറയൂ അവർക്കെതിരെ ഒന്നും ഒരു നടപടി എടുത്തിട്ടില്ല ഒരു നടപടി ഏ അതെല്ലാം പറഞ്ഞ് ഞങ്ങൾക്കും ഉഴപ്പായിരുന്നല്ലോ ഞങ്ങൾ ആദ്യം തന്നെ അദ്ദേഹത്തെ സ്ഥാനത്തു നിന്ന് മാറ്റി പിന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് അതിൽ നിന്ന് ഞങ്ങൾ മാറ്റി നിർത്തി അതെന്തുകൊണ്ടാണ് സ്ത്രീകളോടുള്ള ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ബഹുമാനവും ആദരവുമാണ് അവരുടെ ആത്മാഭിമാനത്തിന് മുറിവേറ്റെന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോൾ ഞങ്ങളുടെ പാർട്ടി ചെയ്താണ് ഞാനൊരു മൂന്ന് ദിവസം മുമ്പ് നിങ്ങളോട് പറഞ്ഞു വേറെ ഒരു പാർട്ടിയേലും പോലെയല്ല കോൺഗ്രസ് എന്ന് ഞങ്ങൾ കാര്യത്തിൽ തെളിയിക്കും ഞങ്ങളെ കൊണ്ട് പറയിക്കും എന്ന് ഞാൻ പറഞ്ഞു വേറെ ഒരു പാർട്ടിയെ പോലെയല്ല കോൺഗ്രസ് ഇക്കാര്യത്തിൽ തെളിവെടുത്തു ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെയാണ് ഞങ്ങൾ ഈ നടപടിയെടുത്തത്